Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ സാരിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതിയിൽ വൈക്കത്ത് വെച്ച് നടക്കാൻ പോകുന്ന കല്യാണത്തിന് അമ്മ ഉടുക്കാൻ ആഗ്രഹിക്കുന്ന നാല് സാരികളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ നാല് സാരികളിൽ നിങ്ങൾക്കിഷ്ടമുള്ള സാരി ഏതാണെന്നുള്ളത് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോ പോളായിട്ടിടും. അതിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്ന സാരി ആയിരിക്കും അന്ന് അമ്മ ഉടുക്കുന്നത്. അപ്പോൾ നമുക്ക് സാരികളിലേക്കും സാരി വിശേഷങ്ങളിലേക്കും പോകാം.
ഞാനൊരു നാല് സാരി എടുത്തിട്ടുണ്ട്. എനിക്ക് ഞായറാഴ്ച കല്യാണത്തിന് പോകാൻ ഉടുക്കാനായിട്ട്. അത് ഓരോ സാരിയുടെ ഞാനതിൻ്റെ കാണിച്ചു തരാം. ഇതുണ്ട് ഈ സാരി കണ്ടോ? ഇത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പം ഇരുപത്തെട്ട് വർഷമായി. അത് ഇരുപതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി നടത്തി. നിങ്ങളോർക്കും അങ്ങനെ പറഞ്ഞപ്പം ചേട്ടൻ മേടിച്ചു തന്നാണെന്ന്. അല്ല, ഇതെൻ്റെ ഒരു ചേച്ചി, അതായത് ഞങ്ങൾ എൻ്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരി, കൂട്ടുകാരി എന്നും പറയാം, ഒരു ചേച്ചി എന്നും പറയാം. ആ ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്ന സാരി. ഇത് ഞാൻ കുറേ പ്രാവശ്യമൊക്കെ കല്യാണത്തിന് പോയപ്പോൾ ഉടുത്തിട്ടുണ്ട്. ഇതൊരു സാരിയാണ്. ഈ വെഡ്ഡിങ് ആനിവേഴ്സറി നടത്തിയപ്പം എല്ലാവരും എനിക്ക് ഓരോ ഗിഫ്റ്റൊക്കെ ചെറുതായിട്ട് കൊണ്ട് തന്നു. ആദ്യമായിട്ട് നടത്തുന്നതാണ് ഇരുപതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി. എൻ്റെ മോന് പണിക്കൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയപ്പോൾ ആ അങ്ങനെ നടത്തിയതാണ്. ചേട്ടൻ എനിക്കൊന്നും മേടിച്ചൊന്നും തന്നില്ല. ഞാൻ ചേട്ടന് മുണ്ടും ഷർട്ടൊക്കെ മേടിച്ചു കൊടുത്തു. ഇവർക്ക് അച്ഛനും മക്കൾക്കും ഒക്കെ ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത്. അവർ പൈസ എൻ്റെ കൊണ്ട് തരുവേ. ഇപ്പം മക്കൾ കൊണ്ട് തരും. നേരത്തെ അച്ഛൻ തരുന്ന പൈസ കൊണ്ട് മക്കൾക്കും എനിക്കും അച്ഛനുള്ള ഞാൻ തന്നെ എടുത്തോണ്ട് എങ്ങനെ എന്നെ എടുക്കണം, ഒരു തോർത്തെടുക്കണ പോലും ഞാൻ എടുത്തോണ്ട് കൊടുക്കണം അച്ഛന്. ഇന്ന് വരെ ഏട്ടാ ചേട്ടൻ ചേട്ടനെ സ്വന്തം ഇഷ്ടത്തിന് ഒരു തുണി എടുത്തിട്ടില്ല. ഇത് അങ്ങനെ ഈ ഒരു സാരി ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഒരു സാരിയേ. ഈ സാരി ക്രീം കളറല്ലേ, ആ ഗോൾഡൻ സാരി ഒരെണ്ണമേ.
ക്രീം സാരി, ക്രീം അല്ല ഗോൾഡൻ ഒരുമാതിരി ക്രീം സാരി.
ആ മോളല്ലേ. പിന്നത് പിന്നത്തെ ഈ ഒരു സാരി, ഇത് മോൻ്റെ കല്യാണ നിശ്ചയത്തിന് എടുത്തതാണ്. ഞങ്ങൾ രണ്ടുകൂടെ പോയി എടുത്ത്, ഞാനും മോനും കൂടെ പോയി എടുത്ത്. അന്നേരം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് എടുത്തതാ. പക്ഷെ ഇതിന് ഇച്ചിരി കനമുണ്ട്, ഉടുക്കാനൊരു എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം ഉടുത്തിട്ടുണ്ട് ഇത്. അത് കഴിഞ്ഞ് പിന്നെ ഇതങ്ങനെ ഉടുത്തിട്ടില്ല. അങ്ങനെ അവൻ ഞങ്ങൾ രണ്ടുകൂടെ പോയി. അവൻ പറഞ്ഞു അമ്മയുടെ ഇഷ്ടത്തിന് എടുത്തതല്ലേ, എന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ തേണ്ട ഈ ഒരു സാരിയാണേ. ഇതെൻ്റെ നാത്തൂൻ്റെ മോള് തന്ന സാരി എനിക്കിത്. ഇത് കണ്ടോ?
അമ്മ ഇങ്ങനെ പ്രസവത്തിനൊക്കെ കുളിപ്പിക്കാൻ,
ആ കുളിപ്പിക്കാൻ പോകുമായിരുന്നു. എല്ലായിടത്തും ഒന്നും പോകത്തില്ല. നമുക്ക് വേണ്ടപ്പെട്ട എൻ്റെ അമ്മാവൻ്റെ രണ്ട് മക്കളെ കുളിപ്പിക്കാൻ പോയിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോളെ, വേറെ വേറെ ചേച്ചിയുടെ മോളെ, ആ ഇവിടെ ഫുൾ അവിടെ കാര്യങ്ങൾ മൊത്തം നോക്കി ഞാനാ.
പിന്നെ എന്നെ കുളിപ്പിച്ച അമ്മയാ.
അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ മോള് തന്ന ഈ സാരി. ഇത് വലിയ കുഴപ്പമില്ല, പക്ഷേ കളർ എനിക്ക് ചേരുമോ എന്നുള്ളതേ ഉള്ളൂ.
പച്ച നല്ല കളറാ,
ആ അങ്ങനെ ഈ ഒരു സാരി ഉണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ മോൻ്റെ കല്യാണത്തിനെടുത്ത സാരിയാണ്.
കല്യാണ സാരി.
ആ അതല്ലേ, ഈ പ്രാവശ്യം അനന്തുവിൻ്റെ കല്യാണത്തിനെടുത്ത, ദേവുവിൻ്റെ ഒക്കെ കല്യാണത്തിനെടുത്ത സാരിയല്ലേ. അങ്ങനെ ഈ നാല് സാരി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ നാല് സാരിയിൽ ഏത് സാരി ഉടുക്കണമെന്ന് നിങ്ങളിൽ ഓരോരുത്തരും പറയുന്ന അഭിപ്രായം അനുസരിച്ച് ഞാൻ ആ സാരി ഉടുക്കും.
കണ്ടോ?
ചെറുക്കനെയും കൊണ്ട് ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. ഇന്ന് അവൻ്റെ കളിപ്പാട്ടം കൊടുക്കണ്ടാണ്.
എന്നാ മോൻ്റെ മോൻ പിടിച്ചോ. എന്നാ മോൻ്റെ എന്റെ പൊന്നിൻ്റെ അച്ഛമ്മ മേടിച്ചോണ്ട് വന്നല്ലേ?
കേശുവേ,
അച്ഛമ്മ മേടിച്ചോണ്ട് വന്ന കളിപ്പാട്ടമല്ലേ? ആ അച്ഛമ്മ മേടിച്ചു തന്നാ ഇന്ന് അമ്പോറ്റി പോയിട്ട് വന്നപ്പം. ആ അച്ഛൻ ആ അച്ഛമ്മ മേടിച്ചോണ്ട് വന്ന കളിപ്പാട്ടമാ. ആ ഇനിയിപ്പം അടുത്തവന് ഇക്ക ഇക്ക കൊടുക്കാനുള്ള ബഹളമായി കിടന്ന് കേക്കിങ്ങനെ എല്ലാവരോടും ഇക്ക ഇക്ക ഇക്ക. അവനിപ്പം വേറൊന്നുമല്ല, അവനെ ഞാൻ അങ്ങ് എടുത്തേക്കാങ്കിൽ അവന് ഒരു കുഴപ്പവും ഇല്ല. ആ ഇനി അവന് ഉടുപ്പൊക്കെ ഇട്ട ഉടനെ ടാറ്റ പോണം. അതാണ് അടുത്തവന്. എവിടാ പോണ്ടേ? എവിടാ പോണ്ടേ? കല്യാണത്തിന് പോണോ? ആ പാ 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 പാ.
നിങ്ങൾ അമ്മയുടെ നാല് സാരിയും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ നാല് സാരിക്കകത്ത് ഏത് സാരിയാണ് അമ്മ ഉടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ സാരി ഉടുത്തായിരിക്കും അമ്മ ഇരുപത്തി അഞ്ചാം തീയതി വൈക്കത്തുള്ള ഞങ്ങളുടെ കസിൻ്റെ കല്യാണത്തിന് പോകുന്നത്. അപ്പം ഈ നാല് സാരി വെച്ചിട്ട് ഞാനൊരു പോള് ഇപ്പം പോസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് അതിനകത്ത് ഏത് സാരിയാണോ ഇഷ്ടപ്പെട്ടത് ആ സാരിക്ക് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. അപ്പം ആ സാരി ആയിരിക്കും അമ്മ കൊടുക്കുന്നത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.